കേരളത്തെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്രം. സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിന്റെ വീഴ്ചയെന്ന് കേന്ദ്ര സർക്കാർ. ധനകാര്യ കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പണം കേരളത്തിന് നൽകി, അർഹതപ്പെട്ട എല്ലാ തുകയും നൽകി എന്ന് കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും കേന്ദ്രം. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, വിവരങ്ങൾ.
രോഹിണി, കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ വ്യക്തമായ മറുപടി കിട്ടിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അറ്റോർണി ജനറൽ അറ്റോർണി ജനറലിലൂടെ സുപ്രീം കോടതിയെ അറിയിച്ച കുറിപ്പിലാണ് പറയുന്നത്, കേന്ദ്ര സർക്കാർ മോശം ധനം ഫിനാൻഷ്യൽ മാനേജ് മാനേജ്മെന്റിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് നൽകേണ്ടിയിരുന്ന നികുതി, കേന്ദ്ര നികുതി ഉൾപ്പെടെയുള്ള പദ്ധതി വിഹിതം ഉൾപ്പെടെയുള്ള തുക കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് ഇതിനോടകം തന്നെ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഈ പണം മോശം രീതി അല്ലെങ്കിൽ മോശം ഫിനാൻഷ്യൽ മാനേജ്മെന്റിലൂടെ കടന്നു പോയത് കൊണ്ടാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത്രയും അധികം ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാന സർക്കാർ കൂപ്പുകുത്താൻ കാരണമെന്ന് പറയുന്നു. ഓരോ സംസ്ഥാനം കടമെടുക്കുമ്പോൾ അവരുടെ സംസ്ഥാനത്തിന്റെ പൊതുകടം പത്ത് ശതമാനത്തിൽ മുകളിൽ പോകാൻ പാടില്ല എന്ന് വ്യക്തമായി തന്നെ കേന്ദ്ര നിർദ്ദേശമുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തുടർന്ന് വരുന്ന സാമ്പത്തിക വർഷങ്ങളിൽ അത് കടമെടുക്കുന്ന പരിധിയുടെ പലിശ എന്ന് പറയുന്നത് ഇരുപത് ശതമാനത്തിന് മുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് സാധാരണയുള്ളതിലും ഇരട്ടിയായിട്ടാണ് പോയിട്ട്. അതുകൊണ്ട് തന്നെ അത് സംസ്ഥാനത്തിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ പലിശ പലിശ ഇത്രയധികം കൂടിപ്പോകുന്നത് എന്നൊരു വിമർശനവും ചൂണ്ടിക്കാണി കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇന്ത്യയിൽ കടമെടുക്കുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അഞ്ച് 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 പേര് അഞ്ച് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിൽ കേരളം പ്രധാന പ്രഥമനായി വരുന്നു എന്നതും ഒരു മോശം സാമ്പത്തിക സാമ്പത്തിക രീതിയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണെന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ഇരുപത്തി അയ്യായിരം കോടി രൂപയാണ് കടമെടുക്കാനുള്ള പരിധി അല്ലെങ്കിൽ കടമെടുപ്പ് പരിധി ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ അത് പതിനയ്യായിരത്തി പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കോടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അതിന്റെ പേരിലും വലിയ രീതിയിലുള്ള വിമർശ വിമർശനങ്ങളാണ് സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് നേരിടേണ്ടി വന്നത്. എന്തായാലും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ശക്തമായ രീതിയിലുള്ള ഒരു താക്കീതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസങ്ങളിലായി, അതായത് ഈ കടമെടുപ്പ് പരിധി അവസാനിച്ച സമയം തൊട്ട് തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകുമെന്ന് അറിയിച്ചതായിരുന്നു. ഈ വർഷം സംസ്ഥാന സർക്കാർ മുപ്പതിനായിരം കോടി രൂപയാണ് കടപരിധിയായി കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ഏതൊരു ഘട്ടം വരെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുമെന്നുള്ളത് കണ്ടിരിക്കേണ്ടത് കൂടിയാണ്. സംസ്ഥാന സർക്കാരിന് കടമെടുക്കാനുള്ള പരിധി കുറഞ്ഞ് അല്ലെങ്കിൽ കടമെടുപ്പ് പരിധിയിൽ നിന്നും പുറത്ത് പൈസ എടുക്കേണ്ടി വന്ന സാഹചര്യത്തിലാണ് വിഴിഞ്ഞം അതുപോലെ തന്നെ വിഴിഞ്ഞം അതുപോലെ കിഫ്ബി തുടങ്ങിയവ കടപരിധിയിൽ നിന്നും ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിനോട് അല്ലെങ്കിൽ കേന്ദ്രത്തിനോട് അറിയിച്ചത്. പക്ഷേ അത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പല പദ്ധതി വിഹിതവും കിഫ്ബിയിലൂടെയാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കിഫ്ബിയെ ഈ പ്രതിസ അല്ലെങ്കിൽ ധനവിനിയോഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കടപരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ പല ഘട്ടങ്ങളിലും സംസ്ഥാന സർക്കാരിനോട് അറിയിച്ചതായിരുന്നു. പക്ഷെ അതൊക്കെ വകവയ്ക്കാതെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെയാണ് സംസ്ഥാന സർക്കാർ കടമെടുപ്പ് എന്നൊരു ബാധ്യതയുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സംസ്ഥാനം രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. ജനുവരി മാസമായപ്പോഴേക്കും ഏതാണ്ട് അൻപത്തിരണ്ട് കോടിയോളം രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ പക്കൽ കടമെടുക്കാനായിട്ടുള്ളത്. പിന്നീട് പറയുകയാണെങ്കിൽ ഖജനാവ് പൂർണ്ണമായും കാലിയായിരുന്നു. കഴിഞ്ഞ നാല് മാസമായി സാമൂഹ്യക്ഷേമ പെൻഷനുകൾ നൽകുന്നില്ല, വിവിധ ക്ഷേമ പെൻഷനുകൾ നൽകുന്നില്ല. ഈ ശമ്പളം തുടങ്ങിയ ശമ്പളം തുടങ്ങിയ കാര്യങ്ങൾക്കായി അയ്യായിരം കോടിയോളം രൂപ എക്സ്ട്രാ അല്ലെങ്കിൽ അധിക തുക ആവശ്യമാണ്. ഇതൊക്കെ വലിയ രീതിയിലുള്ളൊരു ധനപ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സുപ്രീം കോടതിയിൽ കടപരിധി കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി പോവുകയും ചെയ്യുന്നത്. പക്ഷേ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്. കാരണം സംസ്ഥാനം എത്ര മൂടി വെച്ചാലും സത്യങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. പൊള്ളയായ കാര്യങ്ങളുടെ പല ഘട്ടങ്ങളിലും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട്, കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് പല ഘട്ടങ്ങളിലും സംസ്ഥാന സർക്കാർ രക്ഷപ്പെടാൻ ശ്രമിച്ചിരിക്കുന്നു.
ശരി
പക്ഷേ ഇപ്പോൾ സത്യങ്ങളെല്ലാം തെളിഞ്ഞു വരികയാണ്. അറ്റോർണി ജനറലാണ് കേന്ദ്രത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഈ ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനം ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ധന മാനേജ്മെന്റ് സംസ്ഥാനം പിറകിലോട്ടാണ്. സംസ്ഥാനത്തിന്റെ ശരിയായ ധന മാനേജ്മെന്റ് ഇല്ലായ്മ, അതുപോലെ തന്നെ ധൂർത്ത്, ഇവയൊക്കെയാണ് ഈ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ സംസ്ഥാനം ഇത്തരത്തിൽ ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകൂട്ടാൻ അല്ലെങ്കിൽ കൂപ്പുകുത്താൻ കാരണമായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ ധന അല്ലെങ്കിൽ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും വിശദീകരണം വന്നിരിക്കുന്നു. ഇനി അടുത്ത സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന് എത്ര രൂപയോളം കടമെടുക്കാമെന്നുള്ളതും കണ്ടിരിക്കേണ്ടത്.
ശരി
നമുക്കറിയാം, നാളെ ബജറ്റാണ്. ബജറ്റ് കഴിയുമ്പോഴായിരിക്കും കൂടുതൽ ധനം കൂടുതൽ ധനവിനിയോഗങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള ചർച്ച വരിക. എന്തായാലും അടുത്ത സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയാണ്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.